നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Vishwakarma service society Muvattupuzha taluk union മഹിളാ സംഘത്തിന്റെ നേതൃത്വത്തിൽ മഹിളോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി muvattupuzha താലൂക്ക് യൂണിയൻ മഹിളാ സംഘത്തിന്റെ നേതൃത്വത്തിൽ മഹിളോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. വിശ്വകർമ്മ ഭവനിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, ആ പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് കടന്നു വരാൻ ഈ വി എസ് എസിൻ്റെ പ്രവർത്തനം ഉതകണം എന്നാണ് ഞാൻ പറഞ്ഞത്. കഴിവുള്ള ഇഷ്ടംപോലെ സ്ത്രീകൾ ഇതിനകത്തുണ്ട്. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധാരണഗതിയിൽ ഈ സമുദായത്തിൽപ്പെട്ട സമൂഹത്തിൽപ്പെട്ട ആരെയും ഒരു പാർട്ടിയും ക്ഷണിക്കാറില്ല എന്നാണ് എൻ്റെ തോന്നൽ. പ്രബലമായ സമുദായത്തിൽപ്പെട്ട ആളുകളെ, അത് വിദ്യാഭ്യാസം കുറവാണെങ്കിലും ആ യൂണിയൻ പറഞ്ഞു, അല്ലെങ്കിൽ കരയോഗം പറഞ്ഞു, അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞാണ് പലരും ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ നമ്മുടെ സമൂ സമൂഹത്തിൽപ്പെട്ട സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ആ മുന്നോ പുരുഷന്മാർക്കും കേട്ടോ, ആ മുന്നോട്ട് കടന്നു വരാനുള്ള ഒരു വേദി വി എസ് ഒരുക്കുമ്പോൾ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളിൽ പലരുമായി നിങ്ങൾ രൂപാന്തരപ്പെടേണ്ടതായിട്ടുണ്ട്.
താലൂക്ക് യൂണിയന് കീഴിലുള്ള വിവിധ ശാഖകളിൽ നിന്നുള്ള മഹിളാ സംഘം ഭാരവാഹികൾക്കായി ചടങ്ങിൽ മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. സൈക്യാട്രിക് കൗൺസിലറും ലൈഫ് സ്കിൽ ട്രെയിനറുമായ മായാദേവി സി ആർ ക്ലാസ് നയിച്ചു.
പണ്ട് മുതലേ കേട്ടുവരുന്ന ഒരു കാര്യമാണ്, ഒരു പുരുഷന്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടാവും എന്നുള്ളത്, അല്ലെ? ഒരു പഴമൊഴി. പക്ഷേ വിജയകരമായ ഏതൊരു പ്രസ്ഥാനത്തിന്റെയും അല്ലെങ്കിൽ ഏതൊരു മേഖലയിലും സ്ത്രീ തങ്ങളുടേതായ സാന്നിധ്യവും കഴിവും മികവും തെളിയിച്ചിട്ടുണ്ട്. തങ്ങളുടേതായ തിളക്കമാർന്ന കഥകൾ രചിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി കഥകൾ നിങ്ങൾക്കും പറയാനുണ്ടാവും.
മഹിളാ സംഘം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അമ്പിളി സുഭാഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ V S S taluk union president V V Dineshan മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ സംഘം താലൂക്ക് സെക്രട്ടറി ഷീബ ദിനേശ്, ഖജാൻജി ജോഫി സന്തോഷ്, മറ്റ് ഭാരവാഹികളായ അനിത സിജു, സിനി മണികണ്ഠൻ, സിനി ബിജു, സതീഷ് ഷാജി, ആർഷ സുരേഷ്, V S S taluk union ഭാരവാഹികളായ P K Sinoj, K K Raveendran, Ajay Kumar S R, Bijumon M, Manu ബ്ലായിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് പുരാണ ക്വിസ് മത്സരവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.